Hi hello friends, study ഗ്രൂപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ L D C സിലബസിൽ പറഞ്ഞിട്ടുള്ള Malayalam ടോപ്പിക്കുകളാണ് ഈ കാണുന്നത്. പദശുദ്ധി, വാക്യശുദ്ധി, പരിഭാഷ, ഒറ്റപ്പദം, പര്യായം, വിപരീത പദം, ശൈലികൾ, പഴഞ്ചൊല്ലുകൾ, സമാന പദം, ചേർത്തെഴുതുക, സ്ത്രീലിംഗം, പുല്ലിംഗം, വചനം, പിരിച്ചെഴുതൽ, ഘടകപദം എന്നിവയാണ് മെയിൻ സിലബസിലായിട്ട് പ്രധാനമായിട്ടും നമുക്കുള്ളത്. അപ്പോൾ നമുക്ക് എല്ലാ ദിവസവും ഇതിൻ്റെ എല്ലാം കുറച്ച് കുറച്ച് ഭാഗങ്ങൾ പഠിച്ചിട്ട് പോകാം. അപ്പോൾ നമുക്ക് നോക്കാം. ശൈലി, to bell the cat. To bell the cat എന്നതിന് എന്താണ്? നമുക്ക് ചിലപ്പോൾ തർജ്ജമ എന്ന രീതിയിലും ശൈലി തരാം, അല്ലെങ്കിൽ എന്താണ് ഇതിൻ്റെ മീനിങ് എന്ന് ചോദിച്ചിട്ടും തരാം. അപ്പോൾ ടു ബെൽ the cat എന്ന് പറഞ്ഞാൽ പൂച്ചയ്ക്ക് മണി കെട്ടുക. ടു ബെൽ the cat, പൂച്ചയ്ക്ക് മണി കെട്ടുക. അടുത്തത് between the devil and the deep sea. Between the devil and the deep sea, ചെകുത്താനും കടലിനുമിടയ്ക്ക് എന്നർത്ഥം. ചെകുത്താനും കടലിനുമിടയ്ക്ക്. അടുത്തത് to be born with a silver spoon in the mouth. To be born with a silver spoon in the mouth, ചുണ്ടിൽ വെള്ളിക്കരണ്ടിയുമായി പിറക്കുക. ചുണ്ടിൽ വെള്ളിക്കരണ്ടിയുമായി പിറക്കുക. ഒരുപക്ഷെ English ഇൽ തന്നിട്ട് Malayalam ത്തിലേക്ക് തർജ്ജമ ചെയ്യാൻ തരാം, അല്ലെങ്കിൽ Malayalam ത്തിൽ തന്നെ English ഇലേക്ക് തർജ്ജമ ചെയ്യാനും തരാം ശൈലികൾ. അപ്പോൾ അവിടെ ശൈലി എന്താണെന്നുള്ള ഒരു ചോദ്യത്തിനുമായി അതുപോലെ തർജ്ജമ എന്ന വിഭാഗത്തിൽപ്പെട്ട ഒരു ചോദ്യവും ഇതിൽ നിന്ന് തന്നെയായി. അപ്പോൾ ശ്രദ്ധിച്ച് പഠിക്കാം. അടുത്തത് to catch at a straw. To catch at a straw എന്ന് പറഞ്ഞാൽ വൈക്കോൽ തുരുമ്പിൽ പിടിക്കുക. വൈക്കോൽ തുരുമ്പിൽ പിടിക്കുക. അടുത്തത് a wolf in the garb of a lamb. A wolf in the garb of a lamb എന്ന് പറഞ്ഞാൽ ആട്ടിൻ തോലണിഞ്ഞ ചെന്നായ. ആട്ടിൻ തോലണിഞ്ഞ ചെന്നായ. അടുത്ത നമുക്ക് നോക്കാനുള്ള പഴഞ്ചൊല്ലാണ്. പഴഞ്ചൊല്ലും ഇതുപോലെ തർജ്ജമ ചെയ്യാൻ Malayalam ത്തിൽ നിന്ന് English ഇലേക്കോ English ഇൽ നിന്ന് Malayalam ത്തിലേക്കോ തർജ്ജമ ചെയ്യാൻ നമുക്ക് തരാം. അപ്പോൾ അത് പഠിച്ചു വയ്ക്കാം. Barking dog seldom bite. Barking dog seldom bite. കുരയ്ക്കും പട്ടി കടിക്കില്ല. അടുത്തത് all that glitters is not gold. All that glitters is not gold. മിന്നുന്നതെല്ലാം പൊന്നല്ല. അടുത്തത് many a little make Michael. Many a little make Michael. പല തുള്ളി പെരുവെള്ളം എന്നർത്ഥം. പല തുള്ളി പെരുവെള്ളം. A hungry dog will eat dung. A hungry dog will eat dung. ഗതികെട്ടാൽ പുലി പുല്ലും തിന്നും. ഗതികെട്ടാൽ പുലി പുല്ലും തിന്നും എന്നർത്ഥം. മൈറ്റ് is right, കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ. മൈറ്റ് is right, കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ. അടുത്തത് തർജ്ജമ എന്ന ഭാഗത്താണ്. Time and tide waits for no man. ഇത് ഒക്കെ P S സിയിൽ ആവർത്തിച്ച ചോദ്യങ്ങളാണ് കേട്ടോ. P S C question പേപ്പറിൽ നിന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഓൾറെഡി ഇങ്ങനെ സെറ്റാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ തർജ്ജമ time and tide waits for no man എന്ന് പറഞ്ഞാൽ കാലവും തിരമാലയും ആർക്കും വേണ്ടി കാത്തു നിൽക്കില്ല. തർജ്ജമ ചെയ്യാൻ തന്ന ഒരു ചോദ്യമായിരുന്നു. അടുത്തത് life is not a bed of rose of alone. ജീവിതം പൂമെത്ത മാത്രമല്ല. Life is not a bed of rose of alone. ജീവിതം എന്നത് പൂമെത്ത മാത്രമല്ല.
World is under the fear of nuclear weapons. ലോകം ആണവായുധത്തിൻ്റെ ഭീതിയിലാണ്. World is under the fear of nuclear weapon. ലോകം ആണവായുധത്തിൻ്റെ ഭീതിയിലാണ്. അടുത്തത് delay in the submission of the is regret. Sorry, അവിടെ ഒരു വേർഡ് കേസ് ആണ് കേട്ടോ. Delay in the submission of the case is regretted. Delay in the submission of the case ആണ്, സി എസ് എസ് ഇ ആണ് കേട്ടോ, is regretted. ഈ കാര്യം സമർപ്പിക്കാൻ കാലതാമസം വന്നു പോയതിൽ ഖേദിക്കുന്നു എന്നാണ്. ഈ കാര്യം സമർപ്പിക്കാൻ കാലതാമസം വന്നു പോയതിൽ ഖേദിക്കുന്നു. അടുത്തത് Malayalam ശൈലികളാണ്. അഗ്നിപരീക്ഷ. അഗ്നിപരീക്ഷ എന്ന് പറഞ്ഞാൽ അതീവ ക്ലേശകരമായ പരീക്ഷണം. അഗ്നിപരീക്ഷ അതീവ ക്ലേശകരമായ പരീക്ഷണം. അപ്പക്കഷ്ണം എന്ന് പറഞ്ഞാൽ തുച്ഛമായ ഔദാര്യം. ആചന്ദ്രതാരം എന്ന് പറഞ്ഞാൽ എക്കാലവും. ഈയാംപാറ്റ അത്യന്തം ദുർബലമായ വസ്തു. എണ്ണിച്ചുട്ട അപ്പം പരിമിത വസ്തു. ഇതെല്ലാം ചോദിച്ചതാണ് കേട്ടോ. അടുത്ത വിപരീതം. സുകരം, ദുഷ്കരം, അല്പം, അനൽപം, നാസ്തികൻ, ആസ്തികൻ, ചരം, അജരം, വിദ്യ, അവിദ്യ. ഇനി ഒറ്റപ്പദം. അച്ഛൻ്റെ അച്ഛൻ പിതാമഹൻ, അച്ഛൻ്റെ അമ്മ പിതാമഹി, അമ്മയുടെ അച്ഛൻ മാതാമഹൻ, മകളുടെ ഭർത്താവ് ജാമാതാവ്, അറിയാനുള്ള ആഗ്രഹം ജിജ്ഞാസ. ഇനി അടുത്തത് അർത്ഥവ്യത്യാസം. ഒലി ശബ്ദം, ഒളി ശോഭ, പരിമാണം അളവ്, പരിണാമം മാറ്റം, പ്രേക്ഷകൻ അയക്കുന്നവൻ, പ്രേക്ഷകൻ കാഴ്ചക്കാരൻ. പര്യായം കണ്ണാടി, ദർപ്പണം, മുകുരം, ദ്വാരം, സുഷിരം, രന്ധ്രം, നക്ഷത്രം, താരം, താരകം, ഉടു, വൃക്ഷം, പാദപം, തരു, ദ്രുമം. സ്വർണം കനകമാണ് കേട്ടോ. കനകം, കാഞ്ചനം, ഹിരണ്യം. സ്വർണം എന്നത് കനകം, കാഞ്ചനം, ഹിരണ്യം എന്നെഴുതാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മൾ എല്ലാ ടോപ്പിക്കിൽ നിന്നുമുള്ള അഞ്ചഞ്ചെണ്ണമാണ് പഠിച്ചത്. ഇങ്ങനെ ഡെയിലി അഞ്ചെണ്ണം വീതം പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് Malayalam നിസ്സാരമായി മാർക്ക് നേടാം. Okay, bye.